ആ, ഞാൻ ക്ലാസ് കഴിഞ്ഞിട്ട് വരും. എനിക്ക് ഉച്ചയ്ക്ക് 1:30 വരെയാണ് ക്ലാസ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി വീട്ടിൽ ചെന്നിട്ട് ഇതെല്ലാം റെഡിയാക്കിയിട്ട് ഞങ്ങൾ എല്ലാവരും കൂടി ഇങ്ങോട്ട് പോരും.
കുടുംബസമേതമാണല്ലോ അവിടെ, അല്ലേ?
ആ, എല്ലാവരും ഉണ്ട് വീട്ടിലെ. ആ, ഞാൻ ആൽബർട്ട്സിൽ ഡിഗ്രി തേർഡ് ഇയർ.
ഓ,
പിന്നെ എൻ്റെ അനിയനുണ്ട്, അവൻ നയൻത്തിൽ SNDPയിൽ.
ആ ആ
പിന്നെ ഒരു ചെറിയ ആളുണ്ട്, അവൻ സെക്കൻഡ് സ്റ്റാൻഡേർഡ് RLVയിൽ പഠിക്കുന്നു. ആ അതെ, ഫസ്റ്റ് ടൈമാ. ഞാൻ നേരത്തെ പാർട്ട് ടൈമായിട്ട് ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ സ്വന്തമായിട്ട് ഇങ്ങനെ ആദ്യമായിട്ടാ. ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, എന്താവും ഏതാവും എന്നുള്ളത്. ഞാനപ്പോൾ വെക്കേഷൻ ടൈമിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ക്ലാസ്സിൻ്റെ ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് ആയപ്പോൾ പഠിക്കണ കാര്യം എങ്ങനെ മെയിൻറ്റെയിൻ ആവുമെന്നൊരു സംശയം ഉണ്ടായിരുന്നു. പിന്നെ ഞാനും അനിയനും കൂടി ഇങ്ങനെ ടൈം വെച്ചിട്ട് ആദ്യം ഞാൻ വരും, അത് കഴിഞ്ഞിട്ട് അവൻ വരും, അങ്ങനെ മാറി മാറി രണ്ടുപേരും കൂടി അഡ്ജസ്റ്റ് ചെയ്യാൻ പറയും.
നമ്മുടെ കൊച്ചിയിലെ എഗ് കുൽഫിയും ചിക്കൻ കുൽഫിയും ഒക്കെ കഴിച്ചിട്ടുണ്ടോ?
ഇല്ല, കഴിച്ചിട്ടില്ല.
എന്നാ കഴിക്കാൻ സ്പോട്ട് ഉണ്ട്.
ആ, എന്നാ പോവാ.
രണ്ട് എഗ് കുൽഫി, രണ്ട് ചിക്കൻ കുൽഫിയേ കിട്ടൂല, എനിക്കത് കിട്ടൂല, ആ ടോൺ എനിക്ക് കിട്ടൂല.
ടോണൊക്കെ കിട്ടും. അപ്പൊ നമ്മളെ കടയിൽ തന്നെയാണ് ഉള്ളത്.
ആക്സെന്റ്.
നമുക്ക് ഓർഡർ ചെയ്ത് കഴിക്കാം അല്ലേ? സെറ്റല്ലേ?
നമുക്കിവിടെ എഗ് കുൽഫി ഉണ്ട്, ചിക്കൻ കുൽഫി ഉണ്ട്. അത് രണ്ടുമാണ് നമ്മുടെ മെയിൻ ഇപ്പൊ നമ്മൾ കൊടുക്കണത്. ഞങ്ങൾ വീട്ടിൽ എന്തെങ്കിലും പുതിയതായിട്ട് തുടങ്ങണം എന്ന് പറഞ്ഞ് ആലോചിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. അപ്പൊ അമ്മൂമ്മയാണ് ഈ ഐഡിയ പറഞ്ഞത്. കാരണം ബജ്ജി കാര്യങ്ങളൊക്കെ എല്ലായിടത്തും ഉണ്ടല്ലോ, ഇച്ചിരി വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ട്രൈ ചെയ്യാന്ന് വെച്ചിട്ടാണ് ഞങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയത്. ആദ്യം നമ്മൾ കുറേ പ്രാവശ്യം ചെയ്ത് നോക്കി, കുറേ പ്രാവശ്യം ഫെയിൽ ആയായിരുന്നു നമ്മൾ ഉണ്ടാക്കിയെടുക്കണത്. അപ്പൊ പിന്നെ അങ്ങനെ ശരിയായപ്പോ ഞങ്ങൾ വിചാരിച്ച് കടയായിട്ട് അങ്ങ് തുടങ്ങാന്ന്. അങ്ങനെ തുടങ്ങിയതാണിത്.
ഇപ്പൊ സെറ്റായി, സെറ്റായി.
ഇപ്പൊ സെറ്റായി.
എന്തൊക്കെ കുൽഫി? ചിക്കനും രണ്ട് രണ്ട് കുൽഫി.
നമുക്ക് ചിക്കനും സാധാ എഗ്ഗും, അത് രണ്ടുമേ ഉള്ളൂ. നമ്മൾ മെയിനായിട്ട് എഗ് കുൽഫിയാണ്, എഗ്ഗാണ് എല്ലാത്തിൻ്റെയും ബേസ് വന്നത്.
ആ, ഓ ഓ, അതാണ് കൂടുതൽ ആളുകൾക്ക് ഇഷ്ടം
ആ, അതാ ചിക്കൻ. ഇപ്പൊ ചിക്കൻ വെച്ച പിന്നെ ചിക്കനാണ് കൂടുതലും ആൾക്കാർ
പോകുന്നത്.
എഗ്ഗിലാണ് തുടങ്ങിയത് ഞങ്ങൾ.
വാങ്ങിക്കാറ്.
ആ ആ, തുടങ്ങിയത്.
എഗ്ഗാണ് ആദ്യം തുടങ്ങിയത്. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ചിക്കൻ കൂടി.
പിന്നെ
നമ്മൾ തുടങ്ങിയപ്പോൾ അത്രയും സ്പീഡ് എങ്ങനെയാവും അറിയില്ലാത്തതുകൊണ്ട് നമ്മൾ എഗ്ഗ് മാത്രമാണ് തുടങ്ങിയത്.
ആ ആ,
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ചിക്കൻ വെച്ചപ്പോൾ ഇപ്പൊ രണ്ടും നന്നായിട്ട് പോകുന്നുണ്ട്.
എത്ര ഇതിന്റെ റേറ്റ് എത്രയാ?
നമുക്ക് എഗ്ഗിന് 40 രൂപയും ചിക്കന് 60 രൂപ വരുന്നുണ്ട്. പാഴ്സൽ എടുക്കുമ്പോൾ 5 രൂപ പാഴ്സൽ ചാർജും വരും.
സാധാ. അപ്പൊ എത്ര സമയത്ത് വരും നിങ്ങളിവിടെ?
ഞങ്ങൾ 5:30ആണ് തുറക്കണ സമയം. അപ്പം ഞങ്ങൾ 5 മണി ആകുമ്പോഴത്തേക്കും വന്ന് ഇതൊക്കെ ക്ലീൻ ചെയ്ത് എല്ലാം സെറ്റാക്കി വെക്കും.
ആ ആ, 5:30-ക്ക് വന്നാൽ ഇവിടെ സെറ്റായിരിക്കും.
സെറ്റായി. ആ, 10 മണി, 10:30, മാക്സിമം 11. നമ്മൾ തിരക്കുള്ള പോലെ ലേറ്റ് അങ്ങനെ ആവും.
ആ, എല്ലാ ദിവസവും ഉണ്ടോ?
ആ, എല്ലാ ദിവസവും ഉണ്ട്.
ആ
നമ്മൾ ഞായറാഴ്ചയും വൈകുന്നേരം ഉണ്ടാവും.
ആ, വരും അല്ലേ?
ഞായറാഴ്ച ദിവസം കുറച്ച് നേരത്തെ അടയ്ക്കും, 9:30 ആകുമ്പോഴത്തേക്ക് അടയ്ക്കും.
ആ ആ,
ബാക്കി എല്ലാ ദിവസവും 10 മണി വരെ ഉണ്ടാവും.
ഉണ്ടാവും.
ഞങ്ങൾക്ക് ക്ലാസ്സിൽ പോണോണ്ട് നേരത്തെ അടയ്ക്കും.
ആ,
അമ്മുമ്മയാണ് ഇതിന്റെ ഐഡിയയുടെ മെയിൻ ആള്.
അച്ചുവാണ് ഇങ്ങോട്ട് വരാൻ.
മെയിൻ ആള്.
റെസിപ്പിയൊക്കെ അമ്മൂമ്മ?
ആ, അമ്മൂമ്മ തന്നെയാ. ആ അമ്മൂമ്മ ഞങ്ങളുടെ അടുത്ത് പരീക്ഷിച്ച് നോക്കി, ഓരോന്ന് ഉണ്ടാക്കി ഉണ്ടാക്കി. പിന്നെ അമ്മൂമ്മയുടെ എൻ്റെ ചിറ്റ പുള്ളിക്കാരിക്കും ഓരോന്ന് പറഞ്ഞ് ഞങ്ങൾ അങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയതാ, ഓരോ മസാലയും കാര്യങ്ങളും. പിന്നെ അത് എല്ലാവർക്കും ഇഷ്ടമായപ്പോൾ ഞങ്ങൾ അത് ഇങ്ങോട്ട് എടുത്തു.
ഞാൻ എൻ്റെ ഒരു അഭിപ്രായമാണ് ഇങ്ങനെ ഒന്ന് തുടങ്ങാം. വടയും ബോണ്ടയൊക്കെ എല്ലാ സ്ഥലത്തും ഉണ്ടല്ലോ. അപ്പോൾ ഇതാകുമ്പോൾ ഒരു പുതിയ വെറൈറ്റി ആകുമ്പോൾ ആൾക്കാർ ഇഷ്ടപ്പെടണമുണ്ട്.
ആടാ.
അപ്പോൾ ആദ്യം എല്ലാവരും വിചാരിച്ചേക്കണേ എഗ്ഗ് കൊണ്ട് ഐസ് ഫ്രൂട്ട് എന്നാണ് വിചാരിച്ചേക്കണേ, eggkulfi എന്ന് പറഞ്ഞപ്പോൾ.
ആ
പിന്നെ അവർ എഗ്ഗ് കൊണ്ട് ഇങ്ങനെ, അപ്പം ഞങ്ങൾ ഈ പടം കാണിച്ചു കൊടുക്കും. പിന്നെ അവർ ഒരെണ്ണം കഴിച്ചു നോക്കാന്ന് തന്നെ മേടിച്ചിട്ട് അവർ വീണ്ടും ഒന്നും രണ്ടും മേടിച്ച് കഴിച്ചിട്ട് പോകും, പാഴ്സലും കൊണ്ടുവന്നു. പിന്നെ ഇത് കുൽഫിന്ന് ഇപ്പം മധുരമുള്ളതെന്ന് തന്നെ പോയി റിട്ടേൺ പോയിട്ട് തിരിച്ച് വന്ന് മേടിക്കേണ്ട ആൾക്കാർ.
പെട്ടെന്ന് കുൽഫിന്ന് കേൾക്കുമ്പോ നമ്മൾ മധുരമുള്ള
പിന്നെ ഈ എല്ലാം ഈവനിങ് 5:30 മണി തുടങ്ങി 10, 11.
കസ്റ്റമർ വെയിറ്റ് ചെയ്യണല്ലോ അല്ലേ?
ആ
അല്ലേ? അന്ന് കൊടുത്തോ കൊടുത്തോ.
ഏതാ ചേച്ചി, ഏതാ ചേച്ചി വേണ്ടേ? ഏതാ വേണ്ടേ?
ഹായ്
ആ ഓ ആ ഇങ്ങനെയൊക്കെ കെട്ടിയപ്പോ
സജീഷ്. രണ്ട് ചിക്കനും രണ്ട് എഗ്ഗും പാഴ്സൽ.
പാഴ്സൽ.
ചാനൽ ചാനൽകാരെ.
ഇവിടെ സംഭവം എന്താ അറിയില്ലായിരുന്നു. അതെയോ, ശരി ശരി.
അമ്മൂമ്മന്റെ അനുഗ്രഹത്തോടു കൂടി മീനാക്ഷിക്കുട്ടി അടുത്ത എന്താണ്, എന്താ സ്വപ്നം?
എനിക്ക് PG ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ ജോലി ഫിഷറീസായിട്ട് ബന്ധപ്പെട്ട് തന്നെ എന്തെങ്കിലും ചെയ്യണമെന്നാണ് ആഗ്രഹം.
ഉണ്ട്.
അപ്പം മറൈൻ ബയോളജി പഠിക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പം ഞാൻ അതിലേക്ക് ഇങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ട്. എന്തായാലും ഇപ്പൊ തേർഡ് ഇയർ ആയപ്പോൾ ടീച്ചർമാരെല്ലാവരും വന്നിട്ടുണ്ട്, എൻട്രൻസും കാര്യങ്ങളും മറ്റേ ക്യുസാറ്റിൻ്റെ ഒക്കെ നോക്കാം. അപ്പം അതിനൊക്കെ സൈഡിൽ കൂടി പഠിക്കുന്നുണ്ട്. അറിയില്ല എന്താവൂന്ന്. ക്യാമ്പസ് ഇന്റർവ്യൂ ഒക്കെ നോക്കുന്നുണ്ട്. എല്ലാം സെറ്റായിട്ട് വേണം എല്ലാം ഒന്ന് ശരിയാക്കാൻ.
ഇത് നല്ലൊരു എക്സ്പീരിയൻസ് അല്ലേ ഇത്?
ആ, ഇത് നമ്മള് സാധാ പാർട്ട് ടൈം ജോലിക്ക് പോകണമല്ലേ, നമ്മൾ കുറച്ചും കൂടി റെസ്പോൺസിബിളാ. കാരണം ഒരു സാധനം ഒരാൾക്ക് കൊടുക്കുമ്പോൾ അവര് നല്ലതാന്ന് പറയുമ്പോൾ നല്ല സന്തോഷമുണ്ട്. കാരണം എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നല്ലതാണെങ്കിൽ നല്ലതാണ്, ചീത്തയാണെങ്കിൽ ചീത്തയാണെന്ന് തന്നെ പറയണം. അപ്പൊ നമുക്ക് കുറച്ചും കൂടി ഇമ്പ്രൂവ് ചെയ്യാം. കുറെ പേര് നല്ല സംസാരിക്കുന്നുണ്ട് നമ്മളോട്. അപ്പൊ ഓരോരുത്തരുടെ കാര്യങ്ങൾ അറിയാൻ പറ്റും. ചിലവര് ഇങ്ങനെ ഡിഗ്രിക്കൊക്കെ പഠിക്കണമെന്ന് പറയുമ്പോ ജോലി കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞ് ഭയങ്കര നല്ല രസാ എല്ലാരും കൂടി ഇവിടെ. പിന്നെ കുറച്ച് കഷ്ടപ്പാടാണ്, നമ്മള് സമയം നമുക്ക് ഒട്ടും കിട്ടില്ല.
അതെ, ആ ആ ആ ചെയ്യാം.
എല്ലാം നമ്മൾ മെയിൻറ്റെയിൻ ഒരു ടൈം വെച്ച് വെച്ച് പോണം.
അതെ അതെ, തിരക്കിട്ട ഇതാണ് അല്ലേ?
കുഴപ്പമില്ല, ഇപ്പൊ അഡ്ജസ്റ്റ് ആയി. ആ അതെ അതെ.
രാവിലെ ഉണരുന്നു, കോളേജിൽ പോകണോ, അത് കഴിഞ്ഞ് വരുന്നു, അങ്ങനെ അല്ലേ?
അമ്മൂമ്മ ചിക്കനൊക്കെ രാവിലെ മേടിച്ചു കൊടുത്ത് ക്ലാസ്സിൽ പോയി, അങ്ങനെ ഒരു ഇതാ. അപ്പൊ പിന്നെ നമ്മൾ സ്ഥിരം ചിക്കൻ എടുക്കുന്നതുകൊണ്ട് അവരും ഭയങ്കര സഹായം ഞങ്ങൾക്ക്. കാരണം കൊണ്ടുതരും രാവിലെ ആ ചേട്ടൻ. ഞാൻ ഇങ്ങോട്ട് വിളിച്ചു ചോദിക്കും, ചേച്ചി ഇന്ന് വേണ്ടേ, എത്ര വേണമെന്ന്. അങ്ങനെ ഭയങ്കര ഒരു ഇതാ, എല്ലാരും ഭയങ്കര സഹായ. ആ, ഈ അടുത്തുള്ള കടയിലെ അങ്കിളുമാരാണെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളോട് പറഞ്ഞാൽ മതി, ഞങ്ങളുണ്ട് കൂടെ.
സപ്പോർട്ടും അല്ലേ? ആ,
അങ്ങനെ ഭയങ്കര സപ്പോർട്ടാ എല്ലാവരും.
ഇതിൽ എന്തൊക്കെയാണ് ഇടുന്നത് നമ്മള്?
നമ്മൾ ഇതിൽ മെയിനായിട്ടും മുട്ടയാണ്, പിന്നെ ഇത് സ്പ്രെഡ് ചെയ്യണത് സോസും മയോണൈസും പിന്നെ വേറെ ഒരു സെഷ്വാൻ സോസും ഉണ്ടാക്കിയിട്ടുണ്ട്, അതും ഒഴിക്കും.
സ്പ്രെഡ്. ആ ആ ആ ഉണ്ട്. നിങ്ങൾ തന്നെ ഉണ്ടാക്കിയതാ?
അത് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ എന്തോ അബദ്ധത്തിന് ശരിയായതാ. അപ്പൊ പിന്നെ അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
ഉണ്ട്.
വീട്ടിലിങ്ങനെ സോസ് ബാക്കി വന്നപ്പോൾ എല്ലാ സോസും കൂടി കൂട്ടി ഒരു സോസ് ഉണ്ടാക്കി.
സോസ് ഉണ്ടാക്കി. അപ്പൊ അതിന്റെ പേറ്റന്റ് മീനാക്ഷിക്കാണ് അല്ലേ?
അപ്പൊ ആ സോസ്, അതെ, എല്ലാ സോസും ഉണ്ടാക്കിയ സോസ് ഇഷ്ടമായി. പിന്നെ ഞങ്ങൾ അത് കടയിലേക്ക് എടുത്തു.
എടുത്തു. അപ്പൊ ഇതിന്റെ കറക്റ്റ് Location കൂടി ഒന്ന് പറയ്.
മിക്സ് ഫ്രൂട്ട് എന്ന് പറഞ്ഞ പോലെ അല്ലേ? Mix sauce.
അതെ.
ഇത് കറക്റ്റ് Location നമ്മൾ Tripunithura Vaikom road main road വരുമ്പോൾ SR ഫുഡിന്റെ ലെഫ്റ്റ് സൈഡിൽ biryani.comന്റെ നടുക്കായിട്ടാണ് വരിക. എല്ലാവരും വരുന്നുണ്ട്, പ്രായമായവരും ചെറിയ ചേട്ടന്മാരും എല്ലാം ഫാമിലി കൂടുതൽ കുട്ടികൾ വരുന്നുണ്ട് കൂടുതലായിട്ടും. അവർക്ക് ഇത് കഴിച്ചിട്ട് അപ്പോൾ അവർ പറയുന്ന മുട്ട വീട്ടിൽ കഴിക്കാത്ത ആൾക്കാർ ഇങ്ങോട്ട് പറഞ്ഞ് വരണം വരണം എന്ന് പറഞ്ഞ് വന്ന കുട്ടികളുണ്ട്. നമ്മുടെ ഇവിടെ അടുത്ത് തന്നെ 2-3 ഫാമിലികളുണ്ട്. അപ്പൊ അവര് ദിവസവും വരും വൈകുന്നേരം.
അപ്പൊ എഗ്ഗും വന്നു. അപ്പൊ ഇനി കഴിച്ചു തുടങ്ങാം. അപ്പൊ ഹരിയെ കഴിക്കല്ലേ?
കഴിക്കാം.
അപ്പൊ ചിക്കൻ കുൽഫിയും എഗ് കുൽഫിയും.
eggkulfi
ആവി പറക്കണം.
മഴയും കൂടി ആയപ്പോ അടിപൊളി.
അടിപൊളിയായി. ആ സമയം അടിപൊളിയായിട്ടാ വെറൈറ്റിയാ.
ചിക്കനാണ് കുറച്ചും കൂടി.
ആ എഗ്ഗിലേക്ക് ഞാൻ വരാം. ആദ്യം ചിക്കനെ വർണ്ണിക്കട്ടെ. ചെറിയൊരു സെറ്റപ്പിൽ നല്ല അടിപൊളി വെറൈറ്റി ആയിട്ട് ആൾക്കാർക്ക് കഴിക്കാൻ പറ്റുന്ന സംഭവം. ആവി പറഞ്ഞ ഹരി പറഞ്ഞ പോലെ നല്ല മഴയത്തൊക്കെ ഇങ്ങനെ വന്ന് നല്ല കിടിലനായിട്ട് കഴിക്കാം. പിന്നെ ഇതിലെ ഒരു സ്പെഷ്യാലിറ്റി പറഞ്ഞാൽ നമ്മുടെ മീനാക്ഷിൻ്റെ ഒരു പ്രത്യേക സോസ് ഉണ്ട് കേട്ടോ, അതാണ് പൊളി. അടിപൊളിയാണ്. അടുത്തത് എഗ്ഗ്. ഇതും കൊള്ളാട്ടോ, രണ്ടും നന്നായിട്ട്. പക്ഷെ ഒന്നുകൂടി ചിക്കനാകുമ്പോൾ നല്ല മുറുകിയിട്ടുള്ള ഇത് അല്ലേ?
പിന്നെ അതിന് ആ ഒരു ഫ്ലേവർ ഉണ്ടല്ലോ, ചിക്കൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടും.
അതെ അതെ. ഇത് ഊരിപ്പോരേണ്ടത് മാത്രം തന്നെ. അതെ, അത് ചിക്കൻ്റെ ഫ്ലേവർ ഉണ്ട്. അങ്ങനെ മൈനസ് കെട്ടപ്പോ കുരുമുളക് പൊടിയൊക്കെ ഇട്ടപ്പോ അങ്ങ് അടിപൊളിയാണ്.
പക്ഷെ കുട്ടികൾക്കൊക്കെ എനിക്ക് തോന്നുന്നു എഗ്ഗായിരിക്കും ഇഷ്ടപ്പെടണേ, കുറച്ച് പ്ലെയിൻ ആയിട്ടുള്ള ഇതാണല്ലോ.
ആ അത് തീർന്നോ? കോലി മാത്രമായില്ലേ? വാ.
അടിപൊളി. അപ്പൊ ഈ വഴി പോകുമ്പോൾ എന്തായാലും നിങ്ങൾ കഴിക്കുക, സപ്പോർട്ട് ചെയ്യാം. ഭക്ഷണത്തോടൊപ്പം തന്നെ അവരുടെ ഒരു എനർജറ്റിക് ആണ്, ഭയങ്കര രസല്ലേ.
അല്ല,
അമ്മൂമ്മയും മോളും ഭയങ്കര ഉഷാറായിട്ട് വരുന്നവരോടൊക്കെ നന്നായി സംസാരിച്ച്, കാരണം കുറച്ച് സമയം പിടിക്കും, കുറച്ച് ഒരു 5-10 മിനിറ്റ് വെയിറ്റ് ചെയ്യണം ഇതായി വരാനേ.
അതെ.
അപ്പൊ അതുകൊണ്ട് തന്നെ ആളുകളൊക്കെ ഹാൻഡിൽ ചെയ്യണത് വളരെ രസമായിട്ടാണ്. അപ്പൊ എത്രയാണ് അപ്പൊ നമ്മളെ കൂടെ ഉള്ളതെന്ന് ഹരി. അപ്പൊ ബൈ.